കരിമ്പൻ ചേട്ടാ, നമ്മളൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ആ കള്ള മുയലകപ്പെട്ടേനെ.
ശരിയാടാ ടിമ്പ, ഞാനതത്ര കാര്യമാക്കിയില്ല. ഇനി അവനെ കൈ കിട്ടിയ അരച്ചു കുടിക്കും ഞാൻ.
No, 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 no.
പെട്ടെന്നാണ് ഒരു മാൻകുട്ടി അവരുടെ മുന്നിലൂടെ കടന്നുപോയത്. അതിനെ ഒന്ന് ഉപ്പ് നോക്കാൻ കിട്ടിയാൽ ഹായ്.
ദേ നോക്കടോ, തൻ്റെ നാവിന് പുണ്യമുണ്ട്. ദാ അങ്ങോട്ടൊന്ന് നോക്കിക്കേ.
ഹായ്, അവൻ്റെ കൊമ്പുകൾ കാട്ടുവള്ളിയിൽ കുരുങ്ങി.
Oh my god.
അയ്യോ രക്ഷിക്കണേ. അമ്പമ്പോ, എത്ര മനോഹരം ദൈവത്തിൻ സ്നേഹം.
ഹായ് ഹായ്, ഓടി വാടാ, ഇന്നേതായാലും പുളിങ്കൊമ്പ് തന്നെ കിട്ടിയിരിക്കുന്നു.
ഇരുവരും മാൻകുട്ടിക്കടുത്തെത്തി. അയ്യോ എന്നെ രക്ഷിക്കണേ ചേട്ടന്മാരെ, ഈ കാട്ടുവള്ളിയിൽ നിന്ന് എന്നെ രക്ഷിക്കണേ.
Oh my god.
എനിക്ക് അമ്മയെ കാണണം. അയ്യോ കരയാതെ മോനെ, നിന്നെ ഇപ്പം തന്നെ ഞാൻ രക്ഷിക്കാമെന്നേ. അമ്മയെ കാണിച്ചു തരാം. അതേടാ, പക്ഷേ ഞങ്ങളുടെ വയറ്റിലേക്കാണെന്ന് മാത്രം.
No, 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 no.
ഹാ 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 ഹാ. അയ്യോ രക്ഷിക്കണേ. ഛീ കാറാതെടാ പരട്ടമാനെ, നിന്നെ ഞാൻ.
Oh my god.
മാൻകുട്ടിയുടെ വിളി മിന്നു കേട്ടു.
ഏ ആരോ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ആരായിരിക്കും അത്?
മിന്നു ശബ്ദം കേട്ടിടത്തേക്ക് തിരിച്ചു.
ഏ ശിങ്കാരുമാനല്ലേ അത്? അവനെങ്ങനെ ഇവന്മാരുടെ വലയിൽപ്പെട്ടു? അവന്മാരവനെ തിന്നു കളയുമെന്നത് തീർച്ച. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമല്ലോ. ഹായ് ചേട്ടന്മാരെ, എന്തുണ്ട് വിശേഷം? ആ ഇതാര്? ചതിയൻ മാൻകുട്ടിയോ? നിനക്കിത് വേണമടോ.
Oh my god.
ചേട്ടന്മാരെ, ഇവനുണ്ടല്ലോ ഇന്നാളൊരു ദിവസം കടന്നൽ കൂട് കാണിച്ച് ക്യാരറ്റാണെന്ന് പറഞ്ഞ് പറ്റിച്ചു. കടന്നൽ കുത്തി ചാവാഞ്ഞത് ഭാഗ്യം.
No, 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 no.
ടിമ്പനും കരിമ്പനും സന്തോഷമായി.
പക്ഷേ ചേട്ടന്മാരെ, ഇവൻ എന്തായാലും രക്ഷപ്പെടില്ല. അതിനു മുമ്പ് ഒരു സന്തോഷ വാർത്ത പറയാം. ഈ ചതിയനെ പിടികൂടിയതിലുള്ള സമ്മാനമാണത്.
എന്താ മിന്നു പറയടാ.
ദേ അവിടെ നാട്ടിൽ നിന്നും ഒരു കഴുത വന്നിരിക്കുന്നു. ഇഷ്ടം കൂർക്കം വലിച്ചുറക്കമാണ്. അവനെ കൂടി ചേട്ടന്മാർ ശരിപ്പെടുത്തണം. വാലിൽ പിടിച്ച് ശക്തിയായി വലിച്ചാൽ വാൽ പറഞ്ഞു പോരും. പിന്നെ അവന് നടക്കാനുമാകില്ല.
എവിടേടാ കഴുത?
ദാ അവിടെ.
അയ്യടാ, കോളടിച്ചു.
മിന്നു ചൂണ്ടിയത് വേട്ടക്കാർ വിരിച്ച വലയുടെ വള്ളിയിലായിരുന്നു. ആ വള്ളിയിൽ പിടിച്ചു വലിച്ചതും ചതിയന്മാർ വലയ്ക്കുള്ളിലായതും ഒരുമിച്ചായിരുന്നു.
Oh my god.
അയ്യോ രക്ഷിക്കണേ!
അമ്മേ രക്ഷിക്കണേ.
ശിങ്കാരു വേഗം രക്ഷപ്പെടാം.
നന്ദി മിന്നു.